വചനമൊഴി ആഗസ്റ്റ് പതിനാല്. വചനഭാഗം യാക്കോബ് അഞ്ച് പതിമൂന്ന് ഇരുപത്, മത്തായിയുടെ സുവിശേഷം പത്ത് അഞ്ച് പതിനഞ്ച്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പന്ത്രണ്ട് പേരെയും ഈശോ ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതിയരുടെ അടുത്തേക്ക് പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്. പ്രത്യുത ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രഘോഷിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ പൊന്നോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ എടുക്കരുത്. കാരണം വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ അർഹതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്ന രംഗമായിരുന്നു. ഇന്ന് സുവിശേഷത്തിൽ ഈശോ ശിഷ്യന്മാരെ പ്രേക്ഷിത വേലയ്ക്ക് അയക്കുന്ന രംഗമാണ്. അവിടുന്ന് ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ വിജാതിയരുടെ ഭവനങ്ങളിൽ പ്രവേശിക്കരുത്, സമരിയാക്കാരുടെ പട്ടണത്തിലേക്ക് പോകരുത്, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളിലേക്ക് പോകുവിൻ. ഒരു പക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, എന്താണ് ഈശോ അങ്ങനെ പറയുന്നത്? വിജാതിയരുടെ ഭവനങ്ങളിൽ പ്രവേശിക്കരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വിജാതിയരുടെ ഭവനങ്ങളിൽ പോകരുത്, സമരിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കരുത് എന്ന് ശ്ലീഹന്മാരോട് പറയുന്നത് അവരോട് എന്തെങ്കിലും ശത്രുതയോ വിദ്വേഷമോ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടോ ഉള്ളതുകൊണ്ടോ അല്ല, മറിച്ച് ശിഷ്യന്മാർക്ക് രൂപീകരണം കൊടുക്കുന്ന അവസരമാണ്. ശിഷ്യന്മാർക്ക് സുവിശേഷ പ്രഘോഷണവുമായിട്ട് വിജാതീയ ഭവനങ്ങളിലേക്കോ ശമര്യാക്കാരുടെ അടുക്കിലേക്ക് പോകാനുള്ള പരിശീലനമായില്ല, പക്വതയായില്ല. ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയ യഹൂദന്മാരുടെ ഭവനങ്ങളിലേക്കാണ് പോകാൻ ഈശോ പറയുന്നത്. കാരണം അവർക്ക് വചനത്തിന്റെ പശ്ചാത്തലമുണ്ട്, പഴയ നിയമത്തിന്റെ പശ്ചാത്തലമുണ്ട്. അങ്ങനെയുള്ളവരോട് സുവിശേഷം പ്രഘോഷിക്കുവാൻ ശ്ലീഹന്മാർക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ട് അവരുടെ പക്കലേക്ക് പോകാൻ ഈശോ പറയുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷം അവസാനം ശിഷ്യന്മാർക്ക് രൂപീകരണമെല്ലാം നൽകിയതിനു ശേഷം മിശിഹായുടെ പീഡാനുഭവ ഉത്ഥാന രഹസ്യങ്ങൾ അനുഭവിച്ച ശിഷ്യന്മാരോട് ഈശോ പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനാണ്. സുവിശേഷം സകല സൃഷ്ടികൾക്കും വേണ്ടി നൽകപ്പെട്ടതാണ്. ശിഷ്യന്മാരുടെ പരിശീലനത്തിന്റെ സമയത്ത് അവിടുന്ന് ആവശ്യപ്പെടുന്നതാണ് നഷ്ടപ്പെട്ടു പോയ യഹൂദന്മാരുടെ ഭവനങ്ങളിലേക്ക് പോകുവിനെന്ന് പറയും. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം സകല ജനപദങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുവാനാണ് ആവശ്യം. ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പണം നടത്തി ദൈവാശ്രയത്തോടുകൂടി സുവിശേഷ വേല ചെയ്യുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നമുക്കും നമ്മുടെ അനുദിന ജീവിതത്തിലൂടെ വാക്കുകളിലൂടെ മിശിഹായെ ലോകത്തോട് പ്രഘോഷിക്കുവാൻ കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.